ഒരുക്കങ്ങൾ
കല്യാണം ഒരുക്കങ്ങൾ അടിപൊളിയായിട്ട് പോകണു, ഗംഭീരം.
അടിപൊളിയായി.
കല്യാണം മുടക്കരുത് കേട്ടോ, എനിക്ക് പേടിയൊന്നുമില്ല.
ഏയ്.
നന്നായിട്ട് പോകണം ബ്രോ, ഗംഭീരമാണ്. ഏഹ് കല്യാണം ലൈഫിൽ എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പൊ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു, അത്രേ ഉള്ളൂ. ഭയങ്കര സന്തോഷം. ഏഹ്
വധുവൊക്കെ എവിടെ നിന്നാണ്? വധു
ഫോർട്ട് കൊച്ചിന്നാണ്, തൊട്ടടുത്താണ്.
ഫോട്ടോ വെച്ചിരുന്നോ?
മുടക്കാനും വേണമെങ്കിൽ എളുപ്പമായിട്ട് പോയി മുടക്കിയിട്ട് വരാം. അത് കല്യാണം മുടങ്ങിയവനാണ് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. മുടങ്ങിയല്ല, കല്യാണം മുടക്കിയ ആളുകൾക്ക് സന്തോഷവും കല്യാണം മുടങ്ങിയവർക്ക് ഭയങ്കര വിഷമമാണ്. കാര്യം നമ്മുടെ നാട്ടിൽ പൊതുവേ ഏഹ് നടക്കുന്ന കാര്യമാണ്, ഒരാളുടെ കല്യാണം ആകുമ്പോൾ അവനെ എന്തെങ്കിലും കാര്യം കുത്തിപ്പൊക്കി കൊന്നിട്ട് ആ കല്യാണം മുടക്കുന്നത്. അപ്പോൾ ഇതങ്ങനെ മുടങ്ങുന്നില്ല. കാര്യം എനിക്ക് വർഷങ്ങളായിട്ട് അറിയുന്ന ഒരു ഫാമിലിയാണ്.
എല്ലാവരൊക്കെ ക്ഷണിച്ചു കഴിഞ്ഞോ അതോ?
ഞാൻ ഓൾമോസ്റ്റ് ശരിക്കും ഇനി ഒരു വൺ വീക്ക് പോലും ഇല്ല വേണ്ട കല്യാണത്തിന്. ഞാൻ അങ്ങനെ ഭയങ്കര പബ്ലിസിറ്റി, ഞാൻ നമ്മുടെ ലൈഫിലല്ലേ ഈ ഹൗ ഈ നമ്മുടെ കല്യാണം, നമ്മുടെ ബിസിനസ്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇപ്പം എൻ്റെ ഹാപ്പിനെസ്സും നടക്കാൻ പോകുമ്പോൾ എല്ലാവരും അറിയിക്കാൻ പാടില്ല എന്ന് പഠിച്ച ഒരാളാണ് ഞാൻ. കാര്യം എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോ ഇട്ട ഇട്ട ശേഷമാണ് എൻ്റെ ലൈഫിൽ പല പ്രശ്നങ്ങളും വന്നത്. അപ്പോൾ അത്രയും ശത്രുക്കൾ എനിക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. കാര്യം ഒരു എൻഗേജ്മെൻറ്റ് ചെയ്തോടെയാണല്ലോ എൻ്റെ പ്രശ്നം, ഒരുപാട് പ്രശ്നങ്ങൾ വന്നത്. അത്രേ ഉള്ളൂ. <laughs> അപ്പോൾ കല്യാണവും ഏഹ്, എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വളരെ സീക്രട്ടായി. ഇനി വൺ വീക്കേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ ക്ഷണിക്കുന്നു കേട്ടോ. Thank you so much. എല്ലാവരും വരണം, ഏഹ് സഹകരിക്കണം. നിങ്ങൾ എന്താ പറയുക, അധികം അറിയാമല്ലോ, ഞാൻ പറയണല്ലോ, നിങ്ങൾ തിരക്കൊന്നുമില്ലാതെ നിങ്ങൾ സഹകരിക്കണം എൻ്റെ കല്യാണം. Thank you.
ലാലേട്ടനും മമ്മൂക്കയുണ്ടോ?
എൻ്റെ പൊന്നു ബ്രോ, എൻ്റെ കല്യാണത്തിന് ഞാനൊരു വലിയ നടനായിട്ടില്ല. ഞാൻ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്, മമ്മൂക്കാനെയും ഈ ലാലേട്ടനും എല്ലാവരും ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ആരെയും ഏഹ്, വരണം അല്ലെങ്കിൽ ലാലേട്ടനും മമ്മൂക്ക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ തിരക്കുള്ള ഒരു നടന്മാരാണ്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നും അവർക്ക് ഉണ്ടാവില്ല. കാര്യം ഞാൻ അത്ര വലിയ നടനൊന്നും ആയിട്ടില്ല. പിന്നെ ഇതൊരു ചെറിയൊരു പരിപാടിയാണ് ബ്രോ. എൻ്റെ കല്യാണം വലിയ ഒരു ഭീകര പരിപാടിയൊന്നുമില്ല, വലിയ സ്റ്റാർസ് ഒന്നും വന്ന പരിപാടിയൊന്നുമില്ല. ഞാൻ ഒരു സാധാരണക്കാരനായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീട് പെരുമ്പാവൂരാണ്. ഞാൻ പെരുമ്പാവൂർ വെച്ച് എൻ്റെ കല്യാണം നടത്തുന്നത്, അല്ലാതെ ക്രൗൺ പ്ലാസയിലോ ലീമറിലോ ഗ്രാൻഡ് ഹയാത്തിൽ വെച്ചല്ല എൻ്റെ കല്യാണം നടത്തുന്നത്. അപ്പോൾ ചെറിയൊരു പരിപാടി. അപ്പോൾ എനിക്കൊരു കല്യാണം കഴിക്കണം എന്ന് തോന്നി, അങ്ങനെ കല്യാണം കഴിക്കുന്നു. അത്രേ ഉള്ളൂ. ഭയങ്കര സന്തോഷം. അത് ചെറിയ സംഭവം, ചെറിയ പരിപാടിയായിട്ട് നടത്തുന്നു. നിങ്ങൾ വരാണെങ്കിൽ നിങ്ങളെല്ലാം വരണം, ഭക്ഷണം കഴിക്കണം. എൻ്റെ ഹൗസ് വാമിനെ കുറേ ആളുകൾ വന്നിരുന്നു മീഡിയയിലൊക്കെ ഉള്ള. അപ്പോൾ അവർക്ക് അറിയാം, എൻ്റെ നാട്ടിലുള്ള എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ, പിന്നെ എന്നെ അറിയുന്ന കുറച്ച് നടി നടന്മാരെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ് അവർ. അവരൊക്കെ ഉണ്ടാവും. അല്ല വലിയ സ്റ്റാർസ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാര്യം ഞാൻ വലിയ സ്റ്റാറായിട്ടില്ല. പിന്നെ എനിക്ക് അങ്ങനെ സ്റ്റാർസുമായിട്ട് ബന്ധങ്ങളൊന്നും ഇല്ല ബ്രോ. ചെറിയ ലൈഫ് സെറ്റപ്പിൽ പോകുന്ന ഒരാളാണ്
ബന്ധങ്ങളുണ്ടല്ലോ.
ഞാൻ. എല്ലാം എൻ്റെ ബന്ധങ്ങളിലെ എല്ലാ ആളുകളും ഞാൻ വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മമ്മൂക്ക ലാലേട്ടനായിട്ട് ഡയറക്റ്റ് എനിക്ക് ബന്ധമുണ്ട്. ബിഗ് ബോസിലൂടെ ലാലേട്ടനെ പരിചയമുണ്ട്. മമ്മൂക്ക എനിക്ക് നേരിട്ട് അറിയാം, നമ്പർ ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ എല്ലാവരും വിളിച്ചിട്ടുണ്ട്. ആരും വരണം ആരും വരില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഈ എൻ്റെ കല്യാണത്തിന് ദിവസം വേറെ തിരക്കുണ്ടെങ്കിൽ അവർക്ക് വരാൻ പറ്റില്ല. Thank you.